മനുഷ്യന്റെ ജീവിതത്തിൽ സമ്പത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നു. എന്നാൽ ധനം സമ്പാദിക്കുക മാത്രമല്ല, അതിനെ സംരക്ഷിക്കുകയും അനുയോജ്യമായി വിനിയോഗിക്കുകയും ചെയ്യുകയാണ് ശരിയായ ധനവ്യവസ്ഥയുടെ അടിസ്ഥാനം. നാം പലരും കഠിനമായി ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നു. പക്ഷേ മാസാവസാനം ആ പണം എവിടെയെങ്കിലും കാണാതാവുന്നത് ഒരു പൊതുവായ അവസ്ഥയാണ്. പലപ്പോഴും അനാവശ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പണത്തിന്റെ ഒഴുക്ക്. ഈ സാഹചര്യത്തിൽ സമ്പാദിച്ച പണം എങ്ങനെ കയ്യിൽ നിൽക്കാം എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യമാകുന്നു. ഇതിനെക്കുറിച്ച് ചാണക്യൻ ഒരു സൂത്രം പറഞ്ഞു തരുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആവശ്യത്തിന് മാത്രം പണം ചെലവഴിക്കുക. ചാണക്യനീതി പ്രകാരം ഒരു വ്യക്തി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കണം. നിങ്ങളുടെ മോശം സമയങ്ങളിൽ പണം നിങ്ങളുടെ സഹായത്തിനെത്തും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പണവും ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ പങ്ക് വഹിക്കുന്നുവെന്ന് ചാണക്യ നയത്തിൽ പറഞ്ഞിട്ടുണ്ട്. പണം ഒരു വ്യക്തിയുടെ പക്കലുണ്ടെങ്കിൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അതേസമയം പണമില്ലാത്തപ്പോൾ അത് പിരിമുറുക്കത്തിനും പിണക്കത്തിനുമെല്ലാം കാരണമാകുന്നു. വരുമാനത്തേക്കാൾ കൂടുതൽ പണം ചിലവഴിക്കുന്ന ആളുകൾ എപ്പോഴും വിഷമത്തിലായിരിക്കുമെന്ന് ചാണക്യനീതി പറയുന്നു. പണം ചെലവാക്കുമ്പോൾ ചിന്തിച്ച് ചെലവാക്കണം. ആവശ്യമുള്ളപ്പോൾ മാത്രം പണം ചെലവഴിക്കണം. അനാവശ്യമായി പണം ചിലവഴിക്കാതിരിക്കുക. പണം സംരക്ഷിക്കുക. പണത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് ചാണക്യനീതി പറയുന്നു. പണത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധ കാണിക്കുന്നവർ പിന്നീട് കഷ്ടപ്പെടേണ്ടി വരും. കഠിനാധ്വാനത്തിലൂടെയാണ് സമ്പത്ത് സമ്പാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണത്തെ ഒരിക്കലും വില കുറച്ച് കാണരുത്. പണം സംരക്ഷിച്ചില്ലെങ്കിൽ പണം നഷ്ടപ്പെടും. അതുമൂലം നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിക്കുക. ലക്ഷ്മി ദേവിയെ എങ്ങനെ പ്രസാദിപ്പിക്കണമെന്ന് ചാണക്യനീതിയിൽ വിവരിക്കുന്നു. ഇതോടൊപ്പം ലക്ഷ്മി ദേവിയെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മോഷണം, ചൂതാട്ടം, അനീതി, വഞ്ചന എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്നവർ വേഗത്തിൽ സമ്പന്നരാകും. എന്നാൽ അവരുടെ സമ്പത്ത് നശിക്കാനും അധിക നാൾ വേണ്ടിവരില്ല. വഞ്ചിച്ചോ ആരെയെങ്കിലും വേദനിപ്പിച്ചോ സമ്പാദിക്കുന്ന പണവും നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കൊണ്ടുവരും. ആരെയും ദരിദ്രരായി കണക്കാക്കരുത്. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ അതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുക. പണം നന്നായി ഉപയോഗിക്കുക. കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. കള്ളം പറയരുത്. ആരെയും ഉപദ്രവിക്കരുത്. ആരെയും ദരിദ്രരായി കണക്കാക്കരുത് എന്ന് ചാണക്യൻ പറയുന്നു.
വിദ്യാഭ്യാസമുള്ള ഒരാളെ ദരിദ്രനായി കണക്കാക്കി അപമാനിക്കരുത്. അറിവ് ഏറ്റവും വലിയ രത്നമായതിനാൽ അത് എല്ലായ്പ്പോഴും ഒരു വ്യക്തിയിൽ നിലനിൽക്കുന്ന സമ്പത്താണ്. അത്തരമൊരു വ്യക്തിക്ക് സമൂഹത്തിൽ ബഹുമാനം മാത്രമല്ല, പണത്തിനും കുറവുണ്ടാകുകയില്ല. അതിനാൽ നിങ്ങളുടെ അറിവ് എപ്പോഴും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക.